Praise Lord. Bible quiz പ്രോഗ്രാമിലേക്ക് സ്വാഗതം. സെഖര്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും തെരഞ്ഞെടുത്ത ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ക്വസ്റ്റ്യൻ: സെഖര്യാവിന്റെ പിതാവാര്? ഉത്തരം ബെരക്യാവ്. സെഖര്യാവ് ഒന്നിന്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: സെഖര്യാവ് പ്രവചിച്ചിരുന്നത് ഏത് രാജാവിന്റെ കാലത്താണ്? ഉത്തരം ദാര്യാവേശിന്റെ. സെഖര്യാവ് ഒന്നിന്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: സെഖര്യാവിന്റെ പിതാമഹൻ ആരായിരുന്നു? ഉത്തരം ഇദ്ദോ പ്രവാചകൻ. ഒന്നിന്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: എന്തൊക്കെ വിട്ടുതിരിവിൻ എന്ന് പണ്ടത്തെ പ്രവാചകന്മാർ പ്രസംഗിച്ചു? ഉത്തരം ദുർമാർഗങ്ങളെയും ദുഷ്പ്രവൃത്തികളെയും. ഒന്നിന്റെ നാല്. ക്വസ്റ്റ്യൻ: ചുവന്ന കുതിരപ്പുറത്ത് കയറിയിരിക്കുന്ന ഒരു പുരുഷനെ ദർശനത്തിൽ കണ്ട പ്രവാചകൻ ആര്? ഉത്തരം സെഖര്യാവ്. ഒന്നിന്റെ എട്ട്. ക്വസ്റ്റ്യൻ: ചുവപ്പും കുരാൽ നിറവും വെണ്മയും ഉള്ള കുതിരകളെ ദർശിച്ചവൻ ആര്? ഉത്തരം സെഖര്യാവ്. ഒന്നിന്റെ എട്ട്. ക്വസ്റ്റ്യൻ: യഹോവ എഴുപത് സംവത്സരം ക്രുദ്ധിച്ചിരുന്നത് ഏതെല്ലാം പട്ടണങ്ങളോടായിരുന്നു? ഉത്തരം യെരുശലേമിനോടും യഹൂദ പട്ടണങ്ങളോടും. ഒന്നിന്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: യഹോവ ആർക്കൊക്കെ വേണ്ടി മഹാതീക്ഷ്ണതയോടെ എരിയുന്നു? ഉത്തരം യെരുശലേമിനും സീയോനും. ഒന്നിന്റെ പതിനാല്. ക്വസ്റ്റ്യൻ: പട്ടണങ്ങൾ ഇനിയും എന്തു ഹേതുവായി വിശാലത പ്രാപിക്കും? ഉത്തരം അഭിവൃദ്ധി ഹേതുവായി. ഒന്നിന്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: ഇസ്രായേലിനെയും യെരുശലേമിനെയും ചിതറിച്ചു കളഞ്ഞ കൊമ്പുകളെ ദർശനം കണ്ടതാര്? ഉത്തരം സെഖര്യാവ്. ഒന്നിന്റെ പതിനെട്ട് പത്തൊൻപത്. ക്വസ്റ്റ്യൻ: സെഖര്യാവിന് യഹോവ എത്ര കൊല്ലന്മാരെ കാണിച്ചു കൊടുത്തു? ഉത്തരം നാല് കൊല്ലന്മാരെ. ഒന്നിന്റെ ഇരുപത്. ക്വസ്റ്റ്യൻ: കയ്യിൽ അളവുനൂൽ പിടിച്ചിരിക്കുന്ന പുരുഷനെ ദർശനം കണ്ടതാര്? ഉത്തരം സെഖര്യാവ്. രണ്ടിന്റെ ഒന്ന്.
ക്വസ്റ്റ്യൻ: എന്ത് അളന്ന് അതിൻ്റെ വീതി നീളം എന്തെന്ന് നോക്കുവാൻ പോകുന്നെന്നാണ് അളവുനൂൽ പിടിച്ച പുരുഷൻ പറഞ്ഞത്? ഉത്തരം യെരുശലേമിനെ. സെഖര്യാവ് രണ്ടിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ബഹുത്വം നിമിത്തം തുറന്നു കിടക്കും എന്ന് പറഞ്ഞ ദേശം ഏത്? ഉത്തരം യെരുശലേം, രണ്ടിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: ഏത് പട്ടണത്തിന് ചുറ്റുമാണ് യഹോവ തീമതിലായിരുന്നത്? ഉത്തരം യെരുശലേം, രണ്ടിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: നിങ്ങളെ തൊടുന്നവൻ അവൻ്റെ കൺമണിയെ തൊടുന്നു വാക്യമേത്? ഉത്തരം സെഖര്യാവ് രണ്ടാം അധ്യായം എട്ടാം വാക്യം. ക്വസ്റ്റ്യൻ: ഏത് മഹാപുരോഹിതനെക്കുറിച്ചാണ് സാത്താൻ ദൂതൻ്റെ മുമ്പിൽ കുറ്റം ചുമത്തിയത്? ഉത്തരം യോശുവ, മൂന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ഇവൻ തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട കൊള്ളിയല്ലയോ? ആര്? ഉത്തരം മഹാപുരോഹിതനായ യോശുവ, മൂന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: മുഷിഞ്ഞ വസ്ത്രം ധരിച്ച് യഹോവയുടെ ദൂതൻ്റെ മുമ്പാകെ നിന്ന മഹാപുരോഹിതൻ? ഉത്തരം യോശുവ, മൂന്നിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: മഹാപുരോഹിതനായ യോശുവയോട് നിന്നെ എന്ത് ധരിപ്പിക്കും എന്ന് യഹോവ അരുളി ചെയ്തു? ഉത്തരം ഉത്സവ വസ്ത്രം, മൂന്നിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: ദൂതൻ യോശുവയെ ധരിപ്പിച്ച വസ്ത്രമേത്? ഉത്തരം ഉത്സവ വസ്ത്രം, മൂന്നിൻ്റെ നാല് അഞ്ച്. ക്വസ്റ്റ്യൻ: മഹാപുരോഹിതനായ യോശുവയുടെ മുമ്പിൽ ഇരിക്കുന്ന കൂട്ടുകാർ എങ്ങനെയുള്ളവർ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്? ഉത്തരം അത്ഭുത ലക്ഷണ പുരുഷന്മാർ, മൂന്നിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: യോശുവയുടെ മുമ്പിൽ വച്ചിരിക്കുന്ന കല്ലിന്മേൽ എത്ര കണ്ണുണ്ട്? ഉത്തരം ഏഴ് കണ്ണ്, മൂന്നിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: യഹോവയുടെ ദൂതൻ ഉറക്കത്തിൽ നിന്ന് ഉണർത്തുന്നത് പോലെ ഉണർത്തിയതാരെ? ഉത്തരം സെഖര്യാവിനെ, നാലിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: മുഴുവനും പൊന്നുകൊണ്ടുള്ളൊരു വിളക്ക് തണ്ടും അതിൻ്റെ തലയ്ക്കൽ ഒരു കുടവും അതിന്മേൽ ഏഴ് വിളക്കും കണ്ടവൻ ആര്? ഉത്തരം സെഖര്യാവ്, നാലിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: സെഖര്യാവ് ദർശനത്തിൽ കണ്ട ഒലിവൃക്ഷങ്ങൾ എത്ര? ഉത്തരം രണ്ട്, സെഖര്യാവ് നാലിൻ്റെ മൂന്ന്.
ക്വസ്റ്റ്യൻ: യഹോവയുടെ ആലയത്തിന് അടിസ്ഥാനം ഇട്ടത് ആരുടെ കൈയാണ്? ഉത്തരം സെരുബ്ബാബേലിന്റെ. നാലിന്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: സൈന്യത്താലല്ല ശക്തിയാലുമല്ല എൻ്റെ ആത്മാവിനാലത്രേ എന്ന് അരുളപ്പാട് ലഭിച്ചതാർക്ക്? ഉത്തരം സെരുബ്ബാബേലിന്. നാലിന്റെ ആറ്. ക്വസ്റ്റ്യൻ: സെരുബ്ബാബേലിന്റെ മുമ്പിലുള്ള മഹാപർവ്വതത്തിന് ആണിക്കല്ല് കയറ്റുമ്പോൾ ആർപ്പു വിളിച്ചതെന്ത്? ഉത്തരം കൃപ കൃപ. നാലിന്റെ ഏഴ്. ക്വസ്റ്റ്യൻ: കൃപ കൃപ എന്ന ആർപ്പോടെ ആണിക്കല്ല് കയറ്റുന്നതാര്? ഉത്തരം സെരുബ്ബാബേൽ. നാലിന്റെ ഏഴ്. ക്വസ്റ്റ്യൻ: സർവ്വഭൂമിയിലും ഊടാടിച്ചെല്ലുന്ന യഹോവയുടെ ഏഴ് കണ്ണ് സെരുബ്ബാബേലിന്റെ കയ്യിലുള്ള എന്ത് കണ്ടാണ് സന്തോഷിച്ചത്? ഉത്തരം തൂക്കുകട്ട. നാലിന്റെ പത്ത്. ക്വസ്റ്റ്യൻ: പാറിപ്പോകുന്ന ഒരു ചുരുൾ ദർശനം കണ്ടതാര്? ഉത്തരം സെഖര്യാവ്. അഞ്ചിന്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: സെഖര്യാവ് കണ്ട വിളക്ക് തണ്ടിന് ഇടത്തും വലത്തും കൂടി എത്ര ഒലിവുമരങ്ങൾ ഉണ്ടായിരുന്നു? ഉത്തരം രണ്ട്. നാലിന്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: സെഖര്യാവ് ദർശനത്തിൽ കണ്ട ചുരുളിന്റെ അളവ് എത്ര? ഉത്തരം ഇരുപത് മുഴം നീളവും പത്ത് മുഴം വീതിയും. അഞ്ചിന്റെ രണ്ട്. ക്വസ്റ്റ്യൻ: സർവ്വദേശത്തിലേക്കും പുറപ്പെടുന്ന ശാപത്തെ കണ്ട പ്രവാചകനാര്? ഉത്തരം സെഖര്യാവ്. അഞ്ചിന്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: ഇത് സർവ്വദേശത്തിലേക്കും പുറപ്പെടുന്ന ശാപമാകുന്നു. ഏത്? ഉത്തരം പാറിപ്പോകുന്ന ചുരുൾ. അഞ്ചിന്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: വട്ടത്തിലുള്ള എന്താണ് സെഖര്യാവ് ദർശിച്ചത്? ഉത്തരം ഈയപ്പലക. അഞ്ചിന്റെ ആറ്. ക്വസ്റ്റ്യൻ: പുറപ്പെടുന്ന ഏഫ ദർശനം കണ്ടതാര്? ഉത്തരം സെഖര്യാവ്. അഞ്ചിന്റെ ആറ്. ക്വസ്റ്റ്യൻ: സെഖര്യാവ് ദർശനത്തിൽ കണ്ട ഏഫയുടെ നടുവിൽ ഇരുന്നതാര്? ഉത്തരം ഒരു സ്ത്രീ. അഞ്ചിന്റെ ഏഴ്. ക്വസ്റ്റ്യൻ: സെഖര്യാവ് ദർശിച്ച സ്ത്രീകളുടെ ചിറക് ഏത് പക്ഷിയുടെ ചിറക് പോലെയായിരുന്നു?
ഉത്തരം പെരുഞ്ഞാറ, അഞ്ചിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: സെഖര്യാവ് ദർശനത്തിൽ കണ്ട സ്ത്രീകൾക്ക് വീട് പണിയുന്നതെവിടെ? ഉത്തരം ഷിനാർ ദേശത്ത്, അഞ്ചിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: താമ്രപർവ്വതങ്ങൾ ദർശനം കണ്ടതാര്? ഉത്തരം സെഖര്യാവ്, ആറിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: രണ്ട് പർവ്വതങ്ങളുടെ ഇടയിൽ നിന്ന് നാലു രഥങ്ങൾ പുറപ്പെടുന്നത് കണ്ട പ്രവാചകൻ ആര്? ഉത്തരം സെഖര്യാവ്, ആറിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: സെഖര്യാവ് ദർശനത്തിൽ കണ്ട പർവ്വതം ഏത് ലോഹം കൊണ്ടുള്ളതായിരുന്നു? ഉത്തരം താമ്രം, ആറിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ആരുടെ വീട്ടിൽ പോകുവാനാണ് സെഖര്യാവിനോട് ദൈവം കൽപ്പിച്ചത്? ഉത്തരം യോശിയാവിൻ്റെ, ആറിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: യോശിയാവിൻ്റെ പിതാവിൻ്റെ പേരെന്ത്? ഉത്തരം സെഫന്യാവ്, ആറിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: കിരീടം ഉണ്ടാക്കിയ പ്രവാചകൻ ആര്? ഉത്തരം സെഖര്യാവ്, ആറിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: യോശിയാവിൻ്റെ വീട്ടിൽ വന്ന മൂന്ന് പ്രവാസികൾ? ഉത്തരം ഹെൽദായി, തോബിയാവ്, യെദായാവ്, ആറിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: ആരുടെ തലയിലാണ് സെഖര്യാവ് ഉണ്ടാക്കിയ കിരീടം വെച്ചത്? ഉത്തരം മഹാപുരോഹിതനായ യോശുവ, ആറിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: തൻ്റെ നിലയിൽ നിന്ന് മുളച്ചു വന്ന് യഹോവയുടെ മന്ദിരം പണിയുന്ന പുരുഷൻ്റെ പേരെന്ത്? ഉത്തരം മുള, ആറിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ഹേൻ ആരുടെ മകൻ? ഉത്തരം സെഫന്യാവിൻ്റെ, ആറിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: എബ്രായ മാസങ്ങളിലെ ഒൻപതാം മാസം ഏത്? ഉത്തരം കിസ്ലേവ്, ഏഴിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: എഴുപത് സംവത്സരകാലം ജനം ഉപവസിച്ച് വിലപിച്ചത് ഏതൊക്കെ മാസങ്ങളിലാണ്? ഉത്തരം അഞ്ചാം മാസത്തിലും ഏഴാം മാസത്തിലും, ഏഴിൻ്റെ അഞ്ച്.
ക്വസ്റ്റ്യൻ: യെരുശലേമിന് വിളിക്കപ്പെടുന്ന പുതിയ പേര്? ഉത്തരം സത്യനഗരം, എട്ടിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: സൈന്യങ്ങളുടെ യഹോവയുടെ പർവ്വതത്തിന് വിളിക്കപ്പെടുന്ന പേര്? ഉത്തരം വിശുദ്ധ പർവ്വതം, എട്ടിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: മനുഷ്യനും മൃഗത്തിനും കൂലിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നതാര്? ഉത്തരം സെഖര്യാവ്, എട്ടിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: പോക്കുവരത്ത് ചെയ്യുന്നവന് ആര് നിമിത്തമാണ് സമാധാനമില്ലാത്തത്? ഉത്തരം വൈരി നിമിത്തം, എട്ടിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: എന്താണ് മഞ്ഞ് പെയ്യിക്കുന്നത്? ഉത്തരം ആകാശം, എട്ടിൻ്റെ പന്ത്രണ്ട്. ക്വസ്റ്റ്യൻ: ഇതെല്ലാം ഞാൻ വെറുക്കുന്നതല്ലോ എന്ന് യഹോവയുടെ അരുളപ്പാട് ഏതെല്ലാം? ഉത്തരം കൂട്ടുകാരൻ്റെ നേരെ ഹൃദയത്തിൽ ദോഷം നിരൂപിക്കുന്നതും കള്ളസത്യത്തിൽ ഇഷ്ടം തോന്നുന്നതും, എട്ടിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: എന്തൊക്കെ ഇഷ്ടപ്പെടുവാനാണ് യഹോവ യഹൂദാഗൃഹത്തോട് അരുളി ചെയ്തത്? ഉത്തരം സത്യവും സമാധാനവും, എട്ടിൻ്റെ പത്തൊൻപത്. ക്വസ്റ്റ്യൻ: യെരുശലേം പുനരുദ്ധരിക്കപ്പെടുന്ന കാലത്ത് ജാതികളുടെ സകല ഭാഷകളിലും നിന്ന് പത്തുപേർ ഒരു യഹൂദൻ്റെ വസ്ത്രാഗ്രം പിടിക്കും എന്ന് പ്രവചിച്ചതാര്? ഉത്തരം സെഖര്യാവ്, എട്ടിൻ്റെ ഇരുപത്തിമൂന്ന്. ക്വസ്റ്റ്യൻ: യഹോവയുടെ അരുളപ്പാട് ഏത് ദേശത്തിന് വിരോധമായിരിക്കുന്നു എന്നാണ് സെഖര്യാവ് പറഞ്ഞത്? ഉത്തരം ഹദ്രാക്ക് ദേശത്തിന്, ഒൻപതിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: മനുഷ്യരിലും ഇസ്രായേലിൻ്റെ സകല ഗോത്രങ്ങളിലും ദൃഷ്ടി വയ്ക്കുന്നതാര്? ഉത്തരം യഹോവ, ഒൻപതിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: പൊടി പോലെ വെള്ളിയും ചെളി പോലെ തങ്കവും സ്വരൂപിച്ച രാജ്യം? ഉത്തരം സോർ, ഒൻപതിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: സോർ തീക്ക് ഇരയാകുന്നത് കണ്ട് ഭയപ്പെടുന്നതാര്? ഏറ്റവും വിറയ്ക്കുന്നതാര്? ഉത്തരം അസ്കലോൻ, ഗസയും എക്രോനും, ഒൻപതിൻ്റെ അഞ്ച്.
ക്വസ്റ്റ്യൻ: എവിടെ നിന്നാണ് രാജാവ് നശിച്ചു പോകുന്നത്? ഉത്തരം ഗസയിൽ നിന്ന്, ഒൻപതിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: എവിടുത്തെ നിവാസികളാണ് ഇല്ലാതെയാകുന്നത്? ഉത്തരം അസ്കലോനിലെ, ഒൻപതിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: ഏത് ദേശത്താണ് ഒരു കൗലടേയ ജാതി പാർക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അസ്തോദിൽ, ഒൻപതിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ഞാൻ അവൻ്റെ രക്തം അവൻ്റെ വായിൽ നിന്നും അവൻ്റെ വെറുപ്പുകൾ അവൻ്റെ പല്ലിനിടയിൽ നിന്നും നീക്കിക്കളയും. ആര് ആരെക്കുറിച്ച് പറഞ്ഞതാണിത്? ഉത്തരം യഹോവ ഫെലിസ്ത്യരെക്കുറിച്ച്, ഒൻപതിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: യഹൂദയിൽ ഒരു യെബൂസ്യനെപ്പോലെ ആകുന്നതാര്? ഉത്തരം എക്രോൻ, ഒൻപതിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: യഹൂദയിൽ ഒരു മേധാവിയെപ്പോലെ ആകുന്നതാര്? ഉത്തരം ഫെലിസ്ത്യൻ, ഒൻപതിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ക്രിസ്തു കഴുതപ്പുറത്ത് കയറി വരുന്നു എന്ന് പ്രവചിച്ചതാര്? ഉത്തരം സെഖര്യാവ്, ഒൻപതിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: seeyon പുത്രിയുടെ രാജാവ് നീതിമാനും ജയശാലിയും താഴ്മയുള്ളവനുമായി കഴുതപ്പുറത്തും പെൺകഴുതയുടെ കുട്ടിയായ ചെറുകഴുതപ്പുറത്തും കയറി വരുന്നു എന്ന് പ്രവചിച്ചതാര്? ഉത്തരം സെഖര്യാവ്, ഒൻപതിൻ്റെ ഒൻപത്. ക്വസ്റ്റ്യൻ: യുവാക്കളെ പുഷ്ടീകരിക്കുന്നത് എന്ത്? ഉത്തരം ധാന്യം, ഒൻപതിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: യുവതികളെ പുഷ്ടീകരിക്കുന്നത് എന്ത്? ഉത്തരം വീഞ്ഞ്, ഒൻപതിൻ്റെ പതിനേഴ്. ക്വസ്റ്റ്യൻ: പിന്മഴയുടെ കാലത്ത് ദൈവം ഉണ്ടാക്കുന്നതെന്ത്? ഉത്തരം മിന്നൽ പിണർ, പത്തിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ഗൃഹബിംബങ്ങൾ എന്ത് സംസാരിക്കുന്നു? ഉത്തരം മിഥ്യാത്വം, പത്തിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ലക്ഷണം പറയുന്നവർ പ്രസ്താവിക്കുന്നത് എന്ത്? ഉത്തരം വ്യർത്ഥ സ്വപ്നം, പത്തിൻ്റെ രണ്ട്.
ക്വസ്റ്റ്യൻ: സൈന്യങ്ങളുടെ യഹോവ യഹൂദാഗൃഹമായ തൻ്റെ ആട്ടിൻകൂട്ടത്തെ സന്ദർശിച്ച് അവരെ പടയിൽ തനിക്ക് ഡാഷ് ആക്കും. ഉത്തരം മനോഹര തുരകം. പത്തിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: എഫ്രയീമ്യർ ആരെപ്പോലെയാകും? ഉത്തരം വീരനെപ്പോലെയാകും. പത്തിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ആരുടെ ചെങ്കോൽ നീങ്ങിപ്പോകും? ഉത്തരം മിസ്രയീമിൻ്റെ. പത്തിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ആരുടെ ദേവദാരുക്കളാണ് തീക്ക് ഇരയായി തീരേണ്ടതിന് വാതിൽ തുറന്നു വയ്ക്കേണ്ടത്? ഉത്തരം ലെബാനോൻ്റെ. പതിനൊന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ദുർഗമവനം വീണിരിക്കയാൽ എവിടത്തെ കരുവേലകങ്ങളാണ് ഓളിയിടേണ്ടത്? ഉത്തരം ബാശാനിലെ. പതിനൊന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: ദേവദാരു വീണും മഹത്തുക്കൾ നശിച്ചുമിരിക്കയാൽ ഏത് വൃക്ഷമാണ് ഓളിയിടേണ്ടത്? ഉത്തരം സരളവൃക്ഷം. പതിനൊന്നിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: യോർദാൻ്റെ മുറ്റുകാട് നശിക്കുമ്പോൾ ആരുടെ ഗർജനമാണ് കേൾക്കുന്നത്? ഉത്തരം ബാലസിംഹങ്ങളുടെ. പതിനൊന്നിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: പേരിനാൽ അറിയപ്പെടുന്ന രണ്ട് കോലുകൾ ഏവ? ഉത്തരം ഇമ്പം, ഒരുമ. പതിനൊന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: യഹോവ ഒരു മാസത്തിൽ എത്ര ഇടയന്മാരെയാണ് ഛേദിച്ചു കളഞ്ഞത്? ഉത്തരം മൂന്ന്. പതിനൊന്നിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ഏതു കോലാണ് യഹോവ മുറിച്ചു കളഞ്ഞത്? ഉത്തരം ഇമ്പം. പതിനൊന്നിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: ഇടയൻ്റെ കൂലിയായി കൊടുത്തത് എത്ര വെള്ളിക്കാശാണ്? അത് എവിടെയാണ് ഇട്ടത്? ഉത്തരം മുപ്പത് വെള്ളിക്കാശ്, യഹോവയുടെ ആലയത്തിലെ ഭണ്ഡാരത്തിൽ. പതിനൊന്നിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന്. ക്വസ്റ്റ്യൻ: സെഖര്യാവ് മുപ്പത് വെള്ളിക്കാശ് വാങ്ങി എവിടെ ഇട്ടുകളഞ്ഞു? ഉത്തരം യഹോവയുടെ ആലയത്തിലെ ഭണ്ഡാരത്തിൽ. പതിനൊന്നിൻ്റെ പതിമൂന്ന്. ക്വസ്റ്റ്യൻ: യഹൂദയും ഇസ്രായേലും തമ്മിലുള്ള എന്ത് ഭിന്നിപ്പിക്കേണ്ടതിന് ഒരുമ എന്ന കോൽ മുറിച്ചു കളഞ്ഞു? ഉത്തരം സഹോദരത്വം. പതിനൊന്നിൻ്റെ പതിനാല്.
ക്വസ്റ്റ്യൻ: ചുറ്റുമുള്ള സകല ജാതികൾക്കും യഹോവ പരിഭ്രമപാത്രമാക്കുന്നതെന്തിനെ? ഉത്തരം യെരുശലേമിനെ. പന്ത്രണ്ടിൻ്റെ രണ്ട്. ക്വസ്റ്റ്യൻ: യഹോവ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വയ്ക്കുന്നതെന്ത്? ഉത്തരം യെരുശലേം. പന്ത്രണ്ടിൻ്റെ മൂന്ന്. ക്വസ്റ്റ്യൻ: യെരുശലേം നിവാസികൾ അവരുടെ ദൈവമായ സൈന്യങ്ങളുടെ യഹോവ നിമിത്തം നമുക്ക് ബലമായിരിക്കുന്നു എന്ന് ആര് ഹൃദയത്തിൽ പറയും? ഉത്തരം യഹൂദ മേധാവികൾ. പന്ത്രണ്ടിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: യഹോവ വിറകിൻ്റെ ഇടയിൽ തീച്ചട്ടി പോലെയും കറ്റയുടെ ഇടയിൽ തീപ്പന്തം പോലെയുമാക്കുന്നതാരെ? ഉത്തരം യഹൂദ മേധാവികളെ. പന്ത്രണ്ടിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: ഏത് കൂടാരങ്ങളെയാണ് ദൈവം ആദ്യം രക്ഷിക്കുന്നത്? ഉത്തരം യഹൂദ കൂടാരങ്ങളെ. പന്ത്രണ്ടിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: യെരുശലേം നിവാസികളുടെ ഇടയിൽ ഇടറി നടക്കുന്നവൻ ആരെപ്പോലെയായിരിക്കും? ഉത്തരം ദാവീദിനെപ്പോലെ. പന്ത്രണ്ടിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ദൈവത്തെപ്പോലെയും അവരുടെ മുമ്പിലുള്ള യഹോവയുടെ ദൂതനെപ്പോലെയും ആകുന്നതാര്? ഉത്തരം ദാവീദ് ഗൃഹം. പന്ത്രണ്ടിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: തങ്ങൾ കുത്തിയിട്ടുള്ളവങ്കലേക്ക് അവർ നോക്കും, ഏകജാതനെക്കുറിച്ച് വിലപിക്കുന്നത് പോലെ അവർ അവനെക്കുറിച്ച് വിലപിക്കും. ആര്? ഉത്തരം ദാവീദ് ഗൃഹവും യെരുശലേം നിവാസികളും. പന്ത്രണ്ടിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: മെഗിദ്ദോ താഴ്വരയിലുള്ള ഹദദ് രിമ്മോനിലെ വിലാപം പോലെ ഒരു മഹാവിലാപം ഉണ്ടാകുന്നതെവിടെയാണ്? ഉത്തരം യെരുശലേമിൽ. പന്ത്രണ്ടിൻ്റെ പതിനൊന്ന്. ക്വസ്റ്റ്യൻ: ദേശം കുലം കുലമായി പുരുഷന്മാരും സ്ത്രീകളും പ്രത്യേകമായി വിലപിക്കുന്നതായി പറഞ്ഞിരിക്കുന്നതെവിടെ? ഉത്തരം സെഖര്യാവ് പന്ത്രണ്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെ. ക്വസ്റ്റ്യൻ: പേരെടുത്ത് പറഞ്ഞിരിക്കുന്ന വിലപിക്കുന്ന കുലങ്ങൾ ഏതൊക്കെ ഗൃഹത്തിൻ്റേതാണ്? ഉത്തരം ദാവീദ്, നാഥാൻ, ലേവി, ഷിമെയി. പന്ത്രണ്ടിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന്. ക്വസ്റ്റ്യൻ: പ്രവാചകന്മാർ പ്രവചിക്കയിൽ ഓരോരുത്തൻ താന്താന്റെ എന്തിനെക്കുറിച്ച് ലജ്ജിക്കും? ഉത്തരം ദർശനത്തെക്കുറിച്ച്. പതിമൂന്നിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: അന്ത്യകാലത്ത് പാപത്തിൻ്റെയും മാലിന്യത്തിൻ്റെയും പരിഹാരത്തിനായി ഒരു ഉറവ് തുറക്കുന്നത് ആർക്ക് വേണ്ടിയാണ്?
ഉത്തരം ദാവീദ് ഗൃഹത്തിനും യെരുശലേം നിവാസികൾക്കും. പതിമൂന്നിൻ്റെ ഒന്ന്. ക്വസ്റ്റ്യൻ: ആടുകൾ ചിതറിപ്പോകേണ്ടതിന് ഇടയനെ വെട്ടുവാൻ യഹോവ ആരോടാണ് ആവശ്യപ്പെട്ടത്? ഉത്തരം വാളോട്. പതിമൂന്നിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: സർവദേശത്തിലും എത്ര അംശം ഛേദിക്കപ്പെട്ടു പ്രാണനെ വിടും? ഉത്തരം മൂന്നിൽ രണ്ടംശം. പതിമൂന്നിൻ്റെ എട്ട്. ക്വസ്റ്റ്യൻ: ഒലിവുമല കിഴക്കു പടിഞ്ഞാറായി നടുവേ പിളർന്നു പോകുമ്പോൾ എന്ത് ഉളവായി വരും? ഉത്തരം ഏറ്റവും വലിയൊരു താഴ്വര ഉളവായി വരും. പതിനാലിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: കർത്താവ് ഇറങ്ങി വരാൻ പോകുന്ന മലയേത്? ഉത്തരം ഒലിവുമല. പതിനാലിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: കിഴക്കു പടിഞ്ഞാറായി നടുവേ പിളർന്നു പോകുന്നത് എന്ത്? ഉത്തരം ഒലിവുമല. പതിനാലിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: ഒലിവുമല പിളരും എന്ന് പ്രവചിച്ചതാര്? ഉത്തരം സെഖര്യാവ്. പതിനാലിൻ്റെ നാല്. ക്വസ്റ്റ്യൻ: മലകളുടെ താഴ്വര എത്തുന്നതെവിടെയാണ്? ഉത്തരം ആസൽ വരെ. പതിനാലിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: ഏത് യഹൂദ രാജാവിൻ്റെ കാലത്താണ് ഭൂകമ്പം ഉണ്ടായത്? ഉത്തരം ഉസിയാവിൻ്റെ. പതിനാലിൻ്റെ അഞ്ച്. ക്വസ്റ്റ്യൻ: ജ്യോതിർഗോളങ്ങൾ മറഞ്ഞു പോകുന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്നതാര്? ഉത്തരം സെഖര്യാവ്. പതിനാലിൻ്റെ ആറ്. ക്വസ്റ്റ്യൻ: യഹോവ മാത്രം അറിയുന്ന ഒരു ദിവസം വരും, അത് പകലല്ല രാത്രിയുമല്ല, വാക്യമേത്? ഉത്തരം സെഖര്യാവ് പതിനാലിൻ്റെ ഏഴ്. ക്വസ്റ്റ്യൻ: ദേശം മുഴുവനും മാറി ഗേബ മുതൽ യെരുശലേമിന് തെക്ക് റിമ്മോൻ വരെ എന്തായിത്തീരും? ഉത്തരം സമഭൂമിയായിത്തീരും. പതിനാലിൻ്റെ പത്ത്. ക്വസ്റ്റ്യൻ: യഹൂദ എവിടെ വെച്ച് യുദ്ധം ചെയ്യും? ഉത്തരം യെരുശലേമിൽ വെച്ച്. പതിനാലിൻ്റെ പതിനാല്. ക്വസ്റ്റ്യൻ: അന്ത്യനാളിൽ കുതിരകളുടെ മണികളിന്മേൽ എന്ത് എഴുതിയിരിക്കും? ഉത്തരം യഹോവയ്ക്ക് വിശുദ്ധം. പതിനാലിൻ്റെ ഇരുപത്.
ക്വസ്റ്റ്യൻ: സൈന്യങ്ങളുടെ യഹോവയുടെ ആലയത്തിൽ പ്രവേശനം നിഷേധിക്കപ്പെടുന്നതാർക്കാണ്? ഉത്തരം കനാന്യന്. പതിനാലിൻ്റെ ഇരുപത്തിയൊന്ന്. ക്വസ്റ്റ്യൻ: സെഖര്യാ പ്രവചനം ബൈബിളിലെ എത്രാമത്തെ പുസ്തകം? എത്ര അധ്യായങ്ങളുണ്ട്? എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തിയെട്ടാമത്തെ പുസ്തകം, പതിനാല് അധ്യായങ്ങൾ, ഇരുന്നൂറ്റി പതിനൊന്ന് വാക്യങ്ങൾ. Thanks for watching.